വയനാട് വാകേരി മൂടക്കൊല്ലിയിൽ വീണ്ടും കടുവയിറങ്ങി. കഴിഞ്ഞ ദിവസം ആക്രമിച്ച പന്നി ഫാമിലാണ് വീണ്ടും കടുവയെത്തിയത്. പന്നിയെ പിടികൂടിയ ശേഷം ഫാമിൽ നിന്ന് ഇറങ്ങുന്ന കടുവയുടെ ദൃശ്യവും പുറത്തു വന്നിട്ടുണ്ട്.
രണ്ടാഴ്ചക്കിടെ രണ്ട് തവണയാണ് മൂടക്കൊല്ലിയിലെ പന്നി ഫാമിൽ കടുവയെത്തിയത്. ശ്രീജിത്ത്, ശ്രീനേഷ് എന്നിവരുടെ ഫാമിലെത്തിയ കടുവ പന്നികളെ ആക്രമിച്ചു കൊലപ്പെടുത്തി. ഫാമിനു സമീപം രക്തപ്പാടുകളും കണ്ടെത്തിയിട്ടുണ്ട്. പ്രാദേശിക കർഷക സംഘടന ഫാമിനോട് ചേർന്ന് സ്ഥാപിച്ച CCTVയിൽ കടുവയുടെ ദൃശ്യവും പതിഞ്ഞിട്ടുണ്ട്. ഇതിനകം ഫാമിലെ 26 പന്നികളാണ് കടുവയുടെ ആക്രമണത്തിനിരയായത്. വനംവകുപ്പിന്റെ ഡാറ്റാബേസിൽ ഉൾപ്പെട്ട WWL 39 എന്ന പെൺകടുവയാണ് ഇതെന്ന് കഴിഞ്ഞ ദിവസം വനംവകുപ്പ് സ്ഥിരീകരിച്ചിരുന്നു. കടുവയെ പിടികൂടാനായി പ്രദേശത്ത് സ്ഥാപിച്ച കൂടുകളിലൊന്ന് മാറ്റി സ്ഥാപിച്ചിട്ടുണ്ട്. ആഴ്ചകളായി പ്രദേശത്ത് ഭീതി പരത്തുന്ന കടുവയെ മയക്കുവെടി വെച്ച് പിടികൂടണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. Amrita News, Wayanad.